സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇനി minimum mark നിർബന്ധമാക്കും. എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല, 5 മുതൽ 9 വരെ ക്ലാസുകളിൽ minimum mark നിർബന്ധമാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഓരോ വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്കെങ്കിലും നേടണം. 5 മുതൽ 9 വരെ ക്ലാസുകളിൽ എഴുത്തു പരീക്ഷയ്ക്ക് വിഷയാടിസ്ഥാനത്തിൽ 30% മാർക്ക് നിർബന്ധമാക്കും. ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠനനില നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമായോ ടേം മൂല്യനിർണ്ണയത്തിന്റെ ഭാഗമായോ മനസ്സിലാക്കി അതാതു സമയങ്ങളിൽ തന്നെ പഠിക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണ നൽകുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ കഴിയണം. കൂടാതെ കുട്ടികളുടെ പഠനനില ടീച്ചർ മാത്രമല്ല, കുട്ടിയും രക്ഷിതാവും അറിയുന്ന അവസ്ഥ ഉണ്ടാകണം. ഇതെല്ലാം നടക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ വിദ്യാഭ്യാസ വകുപ്പ് തല മോണിറ്ററിംഗ് ശക്തിപ്പെടുത്തും. ഈ കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ പരിശീലനപ്പെടുത്തുന്നതിനായി തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ വീണ്ടും പുതിയ മാറ്റമാണ് വരാൻ പോകുന്നത്. വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്ക് വേണമെന്ന് പറഞ്ഞത് ഓരോ കുട്ടികളെയും പാഠ്യപദ്ധതി മുന്നോട്ട് വെച്ച അഭികാമ്യമായ തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയാണെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ എട്ടാം ക്ലാസ്സിൽ വാർഷിക പരീക്ഷയിൽ വിഷയാടിസ്ഥാനത്തിൽ ചുരുങ്ങിയത് 30% മാർക്ക് നേടാത്ത കുട്ടികൾക്ക് അവധിക്കാലത്ത് അധിക പഠന പിന്തുണ നൽകി ഒൻപതാം ക്ലാസ്സിലേക്ക് കയറ്റം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ പുതിയ മാറ്റം വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ കുട്ടികളെ കൂടുതൽ ഉന്നതിയിൽ എത്തിക്കുന്നതായിരിക്കും. ഇനി എട്ടാം ക്ലാസ്സിൽ മാത്രമല്ല, 5 മുതൽ 9 വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് minimum mark നിർബന്ധമാക്കാനാണ് നീക്കമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യുക.